ഡൽഹി പോലീസിലേക്ക് കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കുള്ള അപേക്ഷ വിളിച്ചത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ study material P D F note നമ്മൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തതായിരുന്നു. അതിനുശേഷം ഒരുപാട് പേര് ചോദിച്ചതാണ് നമ്മുടെ മിനിസ്റ്റീരിയൽ പോസ്റ്റിൻ്റെ, അതായത് Delhi police head constable ministerial ആണ്, മിനിസ്റ്റീരിയൽ ജോബാണ്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ കോൺസ്റ്റബിളിൽ നിന്ന് സ്ലൈറ്റ് ഡിഫറൻസ് ഇതിന് വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കോൺസ്റ്റബിളിൽ നാല് സബ്ജക്റ്റാണ് നമുക്ക് വരുന്നതെങ്കിൽ ഇവിടെ അഞ്ച് സബ്ജക്റ്റ് നമുക്ക് വരുന്നുണ്ട്. ഇംഗ്ലീഷ് ലാംഗ്വേജ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ജനറൽ അവയർനെസ് ഉണ്ട്, ജനറൽ ഇൻ്റലിജൻസ് ഉണ്ട്, അതുപോലെ തന്നെ ക്വാണ്ട് ഉണ്ട്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ഓൾസോ നമ്മുടെ കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസ്. ഇത്രയും ഭാഗത്തു നിന്നാണ് നമുക്ക് ചോദ്യം വരുന്നത്. ഇതാണ് കണ്ടന്റ്സ്, നിങ്ങളുടെ സിലബസ് എന്നുള്ള ചോദ്യമാണിത്. പിന്നെ ഇത് കൂടാതെ സിലബസിൻ്റെ ഒരു പി ഡി എഫും കൂടി നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് നമുക്ക് ഓരോരോ ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. ആദ്യം തന്നെ ഏറ്റവും അവസാനം നമുക്ക് ഇംഗ്ലീഷ് പോയിട്ട് ഇംഗ്ലീഷ് നോക്കാം. ഇംഗ്ലീഷിൽ I mean ലാസ്റ്റുള്ളത് നമ്മുടെ കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസ് ആണ്. അതിൽ നിന്നുള്ള ഓരോരോ ചോദ്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഓരോരോ ചോദ്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള, പരീക്ഷയിൽ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് മറ്റുള്ള ചോദ്യങ്ങളും കൂടി പരിചയപ്പെടാം. ഇവിടെ നിങ്ങൾക്ക് മാത്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ആഡ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. മാത്സിൻ്റെ ചോദ്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഇപ്പോൾ. അതിനുശേഷം ഇംഗ്ലീഷ് ലാംഗ്വേജിലേക്ക് വന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എക്സാമിന് എങ്ങനെയാണോ ചോദിക്കുക അതിൻ്റെ ഏകദേശം ഒരു സിമിലർ രീതിയിൽ തന്നെ സ്പോട്ട് the error, ഒരു സെൻറ്റൻസ് കൊടുത്തിട്ട് അതിൽ ഇറർ സ്പോട്ട് ചെയ്യാനായിട്ട് പറയുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. കൃത്യമായിട്ട് അതിൻ്റെ എക്സ്പ്ലനേഷൻ ഉൾപ്പെടെ ഇവിടെ കൊടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇത് നോക്കി പഠിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് ചേരുന്നതായിരിക്കും, എത്തിച്ചേരുന്നതായിരിക്കും. മുൻപായിട്ട് എയ്റ്റി എയ്റ്റ് റുപ്പീസ് ഈ കാണുന്ന ക്യു ആർ കോഡിലേക്ക് നിങ്ങൾ പേ ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ക്രീൻഷോട്ട് ആ വാട്സപ്പിലേക്ക് അയച്ചു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് പി ഡി എഫ് അയച്ചു തരുന്നതായിരിക്കും. ട്വൻറ്റി ഫോർ പിടിക്കില്ല, പക്ഷേ എന്തെങ്കിലും കേസിൽ ഡിലേ ആയാലും മാത്രമേ ട്വൻറ്റി ഫോർ പിടിക്കത്തുള്ളൂ. അപ്പോൾ ഒരു ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നതായിരിക്കും, പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. വിത്തിൻ വൺ ടു ടു അവറിൻ്റെ ഉള്ളിൽ തന്നെ ലഭിക്കുന്നതാണ്. ഇരുപത്തിനാല് പറയുന്നതേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ മറ്റ് അനേകം പി ഡി എഫ് നോട്ട്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് മറ്റ് പല പോസ്റ്റിനും പഠിക്കേണ്ട പി ഡി എഫ് not ഉണ്ട്. റെയിൽവേൻ്റെ ആണെങ്കിൽ എസ് എസ് സിൻ്റെ ആണെങ്കിൽ പലതും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ എം ടി എസിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ കോൺസ്റ്റബിളിൻ്റെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡ്രൈവറിൻ്റെ, ഡൽഹി പോലീസിൻ്റെ ഡ്രൈവറിൻ്റെ നിങ്ങൾക്ക് ആവശ്യമാണ്, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അത് നമ്മൾ തീർച്ചയായിട്ടും പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിന് മുമ്പ് വിവിധ പോസ്റ്റുകൾക്ക് ഇത് ഉണ്ടാക്കിയതിന് ശേഷം ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഡൽഹി പോലീസ് ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയലിൻ്റെ പി ഡി എഫ് ആണ് നിലവിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള നിങ്ങളുടെ ആവശ്യാനുസരണം നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഡൽഹി പോലീസ് കോൺസ്റ്റബിളിൻ്റെ ആവശ്യമാണെങ്കിൽ, ഡ്രൈവറാണ്, ഡ്രൈവറിൻ്റെ ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്.